Hi, welcome back to my channel. ഇന്ന് നമുക്ക് വീട്ടിലൊരു കേക്ക് ഉണ്ടാക്കിയാലോ? നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു വാനില കേക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു വലിയ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ലോ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാനാണ്. അതിനകത്തൊരു റിങ് ഇറക്കി വെച്ച് അടച്ചു വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് ആ സമയം കൊണ്ട്, ഇത് പ്രീ ഹീറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് കേക്കിനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ആദ്യം നമുക്ക് മൈദ ഒരു കപ്പ്, അതായത് ഞാനിവിടെ മെഷറിംഗ് കപ്പ് ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല, എല്ലാം വീട്ടിലുള്ള സാധനങ്ങളാണ്. നമ്മളിപ്പോൾ ഏത് കപ്പിലാണോ മൈദ എടുക്കുന്നത് ആ കപ്പ് പിന്നെ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോഴും ആ കപ്പിൻ്റെ അളവിന് എടുക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഒരു കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അത് അരിപ്പയിലോട്ടിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, അതായത് ഞാനിവിടെ വീട്ടിലുള്ള ഒരു സ്പൂണിൽ തന്നെയാണ് എടുക്കുന്നത്. നമുക്ക് അളവ് അറിയാമായിരിക്കുമല്ലോ. ഏകദേശം ഒരു ടേബിൾ ഒരു ടേബിൾ സ്പൂൺ അല്ല സോറി ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. അത് കഴിഞ്ഞിട്ട് baking soda one by fourth teaspoon. Okay, one by fourth അതായത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം അരിച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം. അതായത് ഞാനിവിടെ ഇപ്പം രണ്ട് വട്ടം അരിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു തുടക്കമൊക്കെ ആണെങ്കിൽ, അതായത് ഇതുവരെ കേക്ക് ഉണ്ടാക്കി ശീലമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് നാല് വട്ടമൊക്കെ അരിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, നന്നായിട്ട് എത്ര അരിക്കും തോറും നമുക്ക് കേക്കിൻ്റെ ഫ്ലഫിനെസ് കൂടി വരും എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് അരിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തരിക്കണം. അതിനുശേഷം നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട ഞാനിവിടെ ബീറ്ററൊന്നും ഇല്ലാതെ മിക്സിയിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് മുട്ട മിക്സിയിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നാല് മുട്ടയും ഞാനിവിടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വാനില എസൻസ് ഒരു table spoon vanilla essence. Okay, ടീസ്പൂണും table സ്പൂണും വേറെയാണ്. ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാ മിക്സി മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുക. ഈ എഗ്ഗും വാനില എസൻസും കൂടി ഒന്ന് നന്നായിട്ട് പതഞ്ഞു വരുന്നവരെ ഒന്ന് അടിച്ചെടുക്കാം. ഞാനിതാ ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മുട്ടയൊക്കെ നല്ല പതഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, അതിലോട്ട് നമുക്ക് ഷുഗർ പൗഡർ ഷുഗർ പൗഡറാണ്, അതായത് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. ഓക്കെ, പൊടിച്ച പഞ്ചസാര ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. അതായത് നമ്മൾ മാവ് അളന്ന അതേ ഇതിൽ തന്നെ, അതേ കപ്പിൽ തന്നെ നമ്മൾ പഞ്ചസാര എടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ ഈ പഞ്ചസാര മൂന്ന് വട്ടമായിട്ട് ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, കുറച്ച് കുറച്ചായിട്ട്. ഇപ്പോൾ നിങ്ങൾ ഷുഗർ ഗ്രാന്യൂൾസാണ് ചേർക്കുന്നതെങ്കിൽ, അതായത് പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർക്കുന്നതെങ്കിൽ ഒരു മുക്കാൽ കപ്പ് എടുക്കുക. സെയിം കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് എടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം അതിനുശേഷം ഞാനിവിടെ മെൽറ്റഡ് ബട്ട് മെൽറ്റഡ് ബട്ടറാണ് ചേർക്കുന്നത്. അതായത് അര കപ്പ്, അതേ സെയിം കപ്പിൽ തന്നെ അര കപ്പ് ചേർക്കുക മെൽറ്റഡ് ബട്ടർ. ഓക്കെ, മെൽറ്റ് ചെയ്ത ബട്ടറാണ്, അതായത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. ഇപ്പോൾ ഞാൻ മെൽറ്റ് ചെയ്ത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്നതാണ്. ചൂട് മാറിയതിന് ശേഷം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഒരു സ്ലോ സ്പീഡിലിട്ടൊന്ന് ജസ്റ്റ് അത് മിക്സ് ആവുന്ന വരെ ഒന്ന് കറക്കിയെടുക്കുക. ഓക്കെ, ഒരുപാട് ഓയിലോ ബട്ടറോ ഒഴിച്ചതിന് ശേഷം ഒരുപാട് നമ്മൾ ബീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മിക്സിയിൽ അടിക്കാനോ പാടില്ല. ജസ്റ്റ് ഒന്ന് അത് മിക്സ് ആവുന്ന വരെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, അതിന് ശേഷം ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലതായിട്ട് മുട്ട മുട്ട എല്ലാം കൂടി നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. ഈ പ പതഞ്ഞു വരുന്നതിലോട്ടാണ് നമ്മളിനി കേക്കിൻ്റെ മിക്സ് ചേർക്കാൻ പോകുന്നത്. ഓക്കെ, കേക്കിൻ്റെ മിക്സ് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരുന്ന മിക്സാണ്. ആ മിക്സ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇളക്കിയെടുക്കുക. ഓക്കെ, ഒരു സൈഡിലോട്ട് തന്നെ ഇളക്കുക. രണ്ട് സൈഡിലോട്ടും ഇളക്കി കഴിഞ്ഞാൽ കേക്ക് ഹാർഡായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു സൈഡിലോട്ട് തന്നെ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഓക്കെ, ഇത് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന കേക്കാണ്. കാരണം വളരെ ഈസിയാണ്. അത് മാത്രമല്ല വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നമുക്കിപ്പോൾ മെൽ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ബട്ടർ ചേർക്കുമ്പോൾ കേക്കിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ബട്ടർ ചേർക്കുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് മൈദ എല്ലാം കൂടി. ഇനി ഞാൻ കുറച്ച് വിനീഗർ, ഒരു ടീ ടീസ്പൂൺ വിനീഗറാണ് ചേർക്കുന്നത്. വിനീഗർ ചേർത്ത് കഴിഞ്ഞാൽ കേക്കിന് കുറച്ചുകൂടി സോഫ്റ്റ്നെസ് കിട്ടും. പുളി പുളിപ്പൊന്നും വരത്തില്ല, അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. സോ കുറച്ചുകൂടി സോഫ്റ്റ്നെസ് കിട്ടും. അതിനുശേഷം നമ്മുടെ വീട്ടിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു പാത്രമാണ് എടുക്കുന്നത്. ഏത് ടൈപ്പ് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. കേക്ക് അതിൻ്റെ ഷേപ്പിൽ കിട്ടുമെന്നുള്ളതേ ഉള്ളൂ. ആ പാത്രം ഞാൻ നന്നായിട്ട് ഗ്രീസ് ചെയ്ത് ബട്ടർ കൊണ്ട് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഗ്രീസ് ചെയ്ത്, അതായത് ബട്ടർ പുരട്ടിയിട്ട് മൈദ ഒന്ന് മൈദ ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. കാരണം കേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ബാക്കിയുള്ള മൈദ ഞാൻ അതേ തറയിലോട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് മെൽറ്റ് ചെയ്ത അല്ല നല്ല നന്നായിട്ട് ഗ്രീസ് ചെയ്ത് വെച്ച പാത്രത്തിലോട്ട് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഈ റിബൺ കൺസിസ്റ്റൻസിയിൽ ഇതായിരിക്കണം കൺസിസ്റ്റൻസി കേക്കിൻ്റെ. ഓക്കെ, കേക്ക് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇതായിരിക്കണം. ഇങ്ങനെ മടങ്ങി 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 വന്ന് വീഴണം. ഓക്കെ, നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദേ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിരുന്ന പാത്രം പ്രീഹീറ്റ് ആയിട്ടുണ്ട്. അതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, ഇറക്കി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ, അതേ ഫ്ലെയിമിൽ തന്നെ ഒരു മുപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക അതേ ഫ്ലെയിമിൽ. ഓക്കെ, ഞാനിപ്പോൾ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം ഇനി. ഓക്കെ, ദേ ഇപ്പോൾ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദേ എൻ്റെ കേക്ക് നല്ലതായിട്ട് പൊങ്ങി നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിട്ടൊന്ന് കുത്തി നോക്കാം. ഞാനിപ്പോൾ ഒരു പപ്പടം കുത്തിയാണ് എടുത്ത് നോക്കുന്നത്. ഓക്കെ, ആയിട്ടുണ്ട് കേക്ക്. അതിലൊന്നും പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് കണ്ടോ കേക്കിൻ്റെ കളറും ഇതൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഞാനിപ്പോൾ കട്ട് ചെയ്ത് അതിൻ്റെ ഇത് കാണിച്ചു തരാം എത്ര സോഫ്റ്റാണെന്നുള്ളത്. കണ്ടോ, കേക്ക് നല്ല നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന കേക്കാണ്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.